നമസ്കാരം. കേരളത്തിലെ thiyya സമുദായവും ezhava സമുദായവും ഇവരൊന്നാണോ അതോ രണ്ടാണോ? ഇതൊരുപാട് കാലമായിട്ടുള്ളൊരു ചോദ്യമാണ് അല്ലേ? പലപ്പോഴും തർക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ശരിയാണ്. ഇതിൽ പല അഭിപ്രായങ്ങളുണ്ട്. ചരിത്രപരമായും സാമൂഹികമായും പല വാദങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്.
അതെ. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് രേഖകളുണ്ട്. അത് വെച്ചിട്ട് ഈ വിഷയത്തിലേക്കൊന്ന് ആഴത്തിൽ പരിശോധിക്കാം അല്ലേ?
തീർച്ചയായും.
ഇതിൽ കുറച്ച് പഴയ ചരിത്രവുമുണ്ട്, പിന്നെ ഇപ്പോഴത്തെ ചില കാര്യങ്ങളും. ഈ രണ്ട് കൂട്ടരും തമ്മിലുള്ള ബന്ധം എന്താണ്, അവരുടെ വാദങ്ങൾ എന്തൊക്കെയാണ്, വ്യത്യാസങ്ങൾ, ഇതൊക്കെ നമുക്കൊന്ന് നോക്കാം.
ഈ രേഖകളിലുള്ള പല പല കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കുക, അതുതന്നെയാണ് പ്രധാനം.
നമുക്ക് എന്താ പറയാ, ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് തുടങ്ങിയാലോ?
ആ, നല്ലതാണ്.
അതായത് മുഖ്യമന്ത്രി pinarayivijayan ഉം പിന്നെ എസ് എൻ ഡി പി നേതാവ് vellappallynatesanും ഒരേ ജാതിക്കാരാണ്, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നു എന്നൊക്കെ ഒരു സംസാരമുണ്ടല്ലോ. ഉണ്ടുണ്ട്. അങ്ങനെ ഒരു വിമർശനം പൊതുവെ കേൾക്കാറുണ്ട്. പക്ഷേ
പക്ഷേ ഈ രേഖകൾ നോക്കുമ്പോഴോ?
ഈ രേഖകൾ പ്രകാരം അത് ശരിയല്ല. pinarayivijayan thiyya സമുദായത്തിൽ നിന്നും vellappallynatesan ezhava സമുദായത്തിൽ നിന്നുമാണ് വരുന്നത്. ഇത് രണ്ടും രണ്ടാണ് എന്നാണ് രേഖകൾ പറയുന്നത്.
ഓക്കെ, ഈ ഒരു വ്യത്യാസം പലരും ശ്രദ്ധിക്കാറില്ല അല്ലേ?
ഇല്ല, പൊതുചർച്ചയിലൊന്നും ഇതങ്ങനെ വരാറില്ല.
മറ്റു ചില രാഷ്ട്രീയ നേതാക്കളുടെ കാര്യമോ? ഈ രേഖകളിൽ അതും പറയുന്നുണ്ടല്ലോ, thiyya വിഭാഗത്തിൽ നിന്ന്.
ആ, കോൺഗ്രസിലെ കെ സുധാകരൻ, പിന്നെ ബി ജെ പിയിലെ കെ സുരേന്ദ്രൻ, ഇവരൊക്കെ thiyya വിഭാഗത്തിൽപ്പെടുന്നവരായിട്ടാണ് ഈ രേഖയിൽ കാണുന്നത്.
ശരി. അതേസമയം ezhava സമുദായത്തിൽ നിന്നാണെങ്കിലോ?
ഓ, അത് വലിയ നിര തന്നെയുണ്ട്. മുൻ മുഖ്യമന്ത്രി ആർ ശങ്കർ, ആദ്യത്തെ ezhava മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. പിന്നെ V S Achuthanandan, K R Gouriamma, V M Sudheeran, അങ്ങനെ പ്രമുഖർ ധാരാളമുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ആ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരുന്നു, ഒന്നാണോ രണ്ടാണോ? ezhava വിഭാഗംകാർ പൊതുവെ എന്താ പറയുക, ഒന്നായി കാണാനാണ് താല്പര്യപ്പെടുന്നത് എന്നൊരു തോന്നലുണ്ടല്ലോ.
ഉം അങ്ങനെയൊരു ധാരണയുണ്ട്. പക്ഷെ thiyya വിഭാഗം, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലുള്ളവർ, അവർ പറയുന്നത് ഞങ്ങൾ വ്യത്യസ്തരാണെന്നാണ്.
ശരിയാണ്. അതിന്റെ ഭാഗമായിട്ടാണോ ഈ thiyya മഹാസഭയുടെ ആവശ്യം, മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്ത കാര്യം?
അതെ അതെ, അത് ഈ അടുത്താണ് നടന്നത്. ഏകദേശം ഒരു അൻപത് ലക്ഷത്തോളം തീയരുണ്ടെന്നാണ് കണക്ക്. അവരെ ഒരു പ്രത്യേക സമുദായമായിട്ട് സർക്കാർ രേഖകളിൽ ഉൾപ്പെടുത്തണം, അതാണ് ആവശ്യം.
ഓഹോ, എന്തായിരിക്കും കാരണം? വെറുതെ ഒരു പേരുമാറ്റമല്ലല്ലോ ഇതിന് പിന്നിൽ.
അല്ല, പ്രധാനമായും രണ്ട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഒന്ന്, അവർക്ക് അവരുടേതായ ചരിത്രമുണ്ട്, സംസ്കാരമുണ്ട്, ഒരു സാമൂഹിക ഐഡന്റിറ്റിയുണ്ട്.
ഓക്കെ. രണ്ട്, ഈഴവരുടെ കൂടെ ഒരുപക്ഷെ ഒരു ഉപജാതി പോലെ പരിഗണിക്കുമ്പോൾ വിദ്യാഭ്യാസം, തൊഴിൽ, രാഷ്ട്രീയം ഈ മേഖലകളിലൊന്നും അർഹമായ പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്നൊരു വിശ്വാസം അവർക്കുണ്ട്.
ഭൂമിശാസ്ത്രപരമായൊരു വ്യത്യാസം കൂടിയില്ലേ? തീയർ വടക്കോട്ടും ഈഴവർ തെക്കോട്ടുമെന്നൊരു.
അതെ, അതും ഈ സാംസ്കാരിക വ്യത്യാസങ്ങൾക്കൊരു കാരണമായ ഒരു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വടക്കൻ കേരളത്തിലെ തീയരും തെക്കുള്ള ഈഴവരും തമ്മിൽ ആചാരങ്ങളിലും ഭാഷാശൈലിയിൽ പോലും വ്യത്യാസങ്ങളുണ്ട്.
ശരി ശരി. അപ്പോ ഈ തീയരുടെ ഉത്ഭവത്തെപ്പറ്റി എന്തൊക്കെയാണ് ഈ രേഖകളിലുള്ളത്? കുറച്ച് കൗതുകമുള്ള കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട് വളരെ രസകരമായ ചില സിദ്ധാന്തങ്ങളുണ്ട്. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കുഞ്ഞമ്പു വക്കീൽ എന്ന് പറയുന്ന ആളെഴുതിയൊരു പ്രബന്ധം.
ആഹാ.
അതിൽ പറയുന്നത് ഇവരുടെ പൂർവികർ അങ്ങ് മെഡിറ്ററേനിയൻ കടലിലെ ക്രീറ്റ് ദ്വീപിൽ നിന്നുള്ളവരാണെന്നാണ്.
ക്രീറ്റിൽ നിന്നോ? വിശ്വസിക്കാൻ പ്രയാസം.
അതെ, ഏകദേശം ബി സി പതിനഞ്ചാം നൂറ്റാണ്ടിൽ അവിടെ വലിയൊരു അഗ്നിപർവ്വത സ്ഫോടനവും ഭൂകമ്പവുമൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ രക്ഷപ്പെട്ട് ഏഷ്യയിലേക്ക് വന്നവരാണ്.
ഓക്കെ.
അവർ പിന്നീട് തെക്കൻ കാനറ, മലബാർ, കൂർഗ്, നീലഗിരി ഭാഗങ്ങളിലൊക്കെ താമസിച്ചു എന്നാണ് വാദം.
ഇതൊരു വാദം. വേറെയുണ്ടോ? കിർഗിസ്ഥാൻ എന്നൊക്കെ കേട്ടല്ലോ.
ആ, ചിലർ കിർഗിസ്ഥാൻ ബന്ധവും പറയുന്നുണ്ട്. പിന്നെ ഒരു മലബാർ ഐതിഹ്യമുണ്ട്. തീയാസ് എന്നൊരു രാജാവ് ഒരു നാൽപ്പത്തയ്യായിരം സൈനികരുമായി ഇന്ത്യയിൽ വന്നു, യുദ്ധത്തിൽ തോറ്റു, രക്ഷപ്പെട്ട കുറച്ചുപേർ തെക്കോട്ട് വന്ന് തീയരായി മാറിയെന്നും ഒരു കഥയുണ്ട്.
ഇതൊക്കെ ഐതിഹ്യങ്ങളാണല്ലേ? ചരിത്രപരമായ എന്തെങ്കിലും?
ചരിത്രപരമെന്ന് പറയാൻ പഴയകാലത്തെ ആചാരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. thiyya സ്ത്രീകൾ മാത്രം റൗക്ക എന്ന മേൽവസ്ത്രം ധരിച്ചിരുന്നു എന്നത്.
ശരി.
തിരുവിതാംകൂറിലെ ezhava സ്ത്രീകൾക്ക് അതിന് നികുതി കൊടുക്കണമായിരുന്നു എന്നൊക്കെ ഈ രേഖകളിൽ കാണുന്നുണ്ട്. ഇത് അന്നത്തെ ഒരു സാമൂഹിക വേർതിരിവ് കാണിക്കുന്നു.
ആ, ശാരീരിക പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നതോ? അത് കുറച്ച്.
ആ, അത് അന്നത്തെ ചില സഞ്ചാരികളും ചരിത്രകാരന്മാരും എഴുതിയതാണ്. മലബാറിലെ thiyya സ്ത്രീകൾ വെളുത്ത സുന്ദരികളായിരുന്നു, നല്ല ശബ്ദമായിരുന്നു എന്നൊക്കെ. ezhava സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർ ഇതിനെ കണ്ടിരുന്നു എന്നൊരു സൂചനയുണ്ട്. പക്ഷേ ഇത്തരം വിവരണങ്ങൾ അന്നത്തെ കാലത്തെ കാഴ്ചപ്പാടുകളാണ്. അതിനെ ഇന്നത്തെ രീതിയിൽ അളക്കാൻ പറ്റില്ല.
തീർച്ചയായും. അപ്പോ ഈ തീയരുടെ ഉത്ഭവകഥ എങ്ങനെയാണെങ്കിൽ ഈഴവരുടെ ഉത്ഭവത്തെക്കുറിച്ച് ഈ രേഖകൾ എന്താണ് പറയുന്നത്? അവിടെയും തർക്കമുണ്ടല്ലോ, തദ്ദേശീയരാണോ അതോ srilanka യിൽ നിന്ന് വന്നവരാണോ എന്ന്.
അതെ, ഈഴവരുടെ കാര്യത്തിൽ ഈ ശ്രീലങ്കൻ ബന്ധമാണ് ഈ രേഖകളിൽ കൂടുതലായി കാണുന്നൊരു വാദം. ഒരു നാടോടി കഥയുണ്ട്, ക്രിസ്ത്യൻ പാരമ്പര്യത്തിലുള്ളതാണെന്ന് തോന്നുന്നു.
ഉം.
കൊടുങ്ങല്ലൂർ രാജാവും അവിടത്തെ നാൻകുടി ജാതികളും ആശാരി, മൂശാരി, കൊല്ലൻ, തട്ടാൻ ഇവർ തമ്മിലെന്തോ പ്രശ്നമുണ്ടായി. അങ്ങനെ ഈ നാൻകുടികളിൽ കുറച്ചുപേര് സിലോണിലേക്ക്, അതായത് srilanka യിലേക്ക് പോയി.
എന്നിട്ട്
അവരെങ്ങനെ ഈഴവരുമായി കണക്റ്റായി? കഥ ഇങ്ങനെയാണ്. പിന്നീട് തോമ ഓഫ് കാന എന്നൊരാള്, അല്ലെങ്കിൽ അല്ലിമലയിലെ തിരുവരങ്കൻ എന്നൊരു പാണൻ ഇവരെ തിരികെ കൊണ്ടുവന്നു.
ഓക്കേ.
അങ്ങനെ തിരികെ വന്ന നങ്കുടികളുടെ കൂടെ സിലോണിൽ നിന്ന് കുറേ പേർ വന്നു. അവരാണ് ഈഴവർ എന്നാണ് ഈ കഥയുടെ ഒരു വേർഷൻ.
തിരുവരങ്കൻ പാട്ട് എന്നൊരു പാട്ടിൽ ഇതിനെപ്പറ്റി പറയുന്നുണ്ടത്രേ.
ഇത് സുറിയാനി ക്രിസ്ത്യാനികളുടെ കല്യാണത്തിനൊക്കെ പാടുന്ന പാണൻ വരവ് എന്നൊരു ചടങ്ങിന്റെ ഭാഗമാണ്.
ആ, ഇതൊരു കഥ. പക്ഷേ ഈഴവർ ഇവിടെ തന്നെ ഉണ്ടായവരാണെന്ന വാദവും ശക്തമല്ലേ?
തീർച്ചയായും.
തദ്ദേശീയ ഉത്ഭവവാദവും നിലവിലുണ്ട്. ശ്രീലങ്കൻ ബന്ധം ഒരു സാധ്യതയായി ഈ രേഖകൾ പറയുന്നു എന്നേ ഉള്ളൂ. വടക്ക് തീയർ, തെക്ക് ഈഴവർ എന്നൊരു വേർതിരിവ്. ഉത്ഭവത്തെക്കുറിച്ച് വ്യത്യസ്ത കഥകൾ, ക്രീറ്റ്, കിർഗിസ്ഥാൻ തീയർക്കും srilanka അല്ലെങ്കിൽ തദ്ദേശീയം ഈഴവർക്കും. പിന്നെ പഴയകാലത്തെ റൗക്ക പോലുള്ള ആചാരങ്ങളിലെ വ്യത്യാസം. ഏറ്റവും ഒടുവിൽ തങ്ങളെ പ്രത്യേക സമുദായമായി കാണണം എന്ന തീയരുടെ ഇപ്പോഴത്തെ ആവശ്യം. ഇതൊക്കെയാണ് ഈ രേഖകൾ പ്രകാരം ഇവരെ വേറിട്ട് നിർത്തുന്ന കാര്യങ്ങൾ, അല്ലേ?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതാണ്. ഈ രേഖകളിലൂടെ നമ്മൾ കണ്ടത് ഈ രണ്ട് സമുദായങ്ങളുടെ സ്വത്വത്തെക്കുറിച്ചുള്ള പലതരം വ്യാഖ്യാനങ്ങളും അതിനെ സാധൂകരിക്കാൻ കൊണ്ടുവരുന്ന ചരിത്രവും ഐതിഹ്യങ്ങളുമൊക്കെയാണ്. പണ്ടത്തെ കഥകളും വേർതിരിവുകളുമൊക്കെ ഇന്നത്തെ സാമൂഹിക രാഷ്ട്രീയ ആവശ്യങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണിത്. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഇത് എന്താ പറയാ, ചിന്തിക്കാൻ എന്തെങ്കിലും തന്നിട്ടുണ്ടാവും.
ഉറപ്പായും. അപ്പോ നിങ്ങൾക്കായി ഒരു ചോദ്യം ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഈ രേഖകളിലൊക്കെ നമ്മൾ കണ്ട ഈ വ്യത്യസ്തമായ ഉത്ഭവകഥകളും സാംസ്കാരിക വാദങ്ങളുമൊക്കെ നിലനിൽക്കുമ്പോൾ ഭാവിയിൽ വല്ല ജനിതക പഠനങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ ആഴത്തിലുള്ള ഭാഷാപരമായ ഗവേഷണങ്ങളോ നടന്നാൽ അത് ഈ thiyya ezhava ബന്ധത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത തരുമോ, അതോ ഇതിനെ കൂടുതൽ സങ്കീർണമാക്കാനാണോ സാധ്യത? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?